ചരിത്രപ്രസിദ്ധമായ പുതുപ്പള്ളി പെരുന്നാൾ ഏപ്രിൽ മാസം 21-ാം തീയതി ഞായറാഴ്ച മുതൽ മെയ് മാസം 5-ാം തീയതി ഞായറാഴ്ച വരെ കൊണ്ടാടപ്പെടുന്നു. ചരിത്രപ്രസിദ്ധവും നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രവുമായ ആകമാന സുറിയാനി സഭയുടെ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രവുമായ പുതുപ്പള്ളി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കാവൽ പിതാവും ദേശത്തിന്റെ കാവൽ മധ്യസ്ഥനുമായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഏപ്രിൽ മാസം 21 മുതൽ മെയ് മാസം 5 വരെ പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുവാൻ കർത്തൃനാമത്തിൽ പ്രത്യാശിക്കുന്നു.
കാലിൽ ചുറ്റി
കണ്ടുടനെ സഹദാ താനും കൊണ്ടാടി.
ഏപ്രിൽ മാസം 21-ാം തീയതി ഞായറാഴ്ച കോഴിക്കോട് ഭദ്രാസനാധിപനായ അഭിവന്ദ്യ പൗലോസ് മോർ ഐറേനിയോസ് മെത്രാപ്പോലിത്തായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വടവാതൂർ മാർ അപ്രേം യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്ന് ആഘോഷപൂർവ്വം ആരംഭിക്കുന്ന കൊടിമര ഘോഷയാത്ര മണർകാട് പള്ളിയിലെ സ്വീകരണത്തിന് ശേഷം പുതുപ്പള്ളി കവല വഴി പുതുപ്പള്ളി പള്ളിയിൽ എത്തിച്ചേരുമ്പോൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പെരുന്നാൾ കൊടിയേറ്റ് അഭിവന്ദ്യ പൗലോസ് മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്ത നിർവഹിക്കുന്നതാണ്. ഏപ്രിൽ 27-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6:30-ന് പെരുന്നാൾ സന്ധ്യാ നമസ്കാരത്തിന് കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്തായും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുനോദോസ് സെക്രട്ടറിയുമായ അഭിവന്ദ്യ തോമസ് മാർ തീമോത്യോസ് മെത്രാപ്പോലിത്തായുടെ കാർമ്മികത്വത്തിൽ നിർവഹിക്കപ്പെടുന്നതുമാണ്. തുടർന്ന് പുതുപ്പള്ളി കവല ചുറ്റിയുള്ള റാസയും നടത്തപ്പെടുന്നു. ഏപ്രിൽ മാസം 28-ാം തീയതി ഞായറാഴ്ച വലിയ പെരുന്നാൾ ദിവസം വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് യൂറോപ്പ് ഭദ്രാസനാധിപനും വൈദിക സെമിനാരി റെസിഡന്റ് മെത്രാപ്പോലിത്തായുമായ ഡോക്ടർ കുറിയാക്കോസ് മോർ തേയോഫിലോസ് മെത്രാപ്പോലിത്ത ആണ്. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ വെച്ചൂട്ട് നേർച്ചയും നടത്തപ്പെടുന്നു. മെയ് മാസം 5-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ക്നാനായ അതിഭദ്രാസനത്തിന്റെ കല്ലിശ്ശേരി മേഖലയുടെ അഭിവന്ദ്യ കുര്യാക്കോസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത തിരുമനസ് മുഖ്യ കാർമ്മികത്വത്തിൽ നിർവഹിക്കുന്നതാണ്.
ഏപ്രിൽ മാസം 21-ാം തീയതി മുതൽ മെയ് മാസം 5-ാം തീയതി വരെ നടത്തപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ പുതുപ്പള്ളി പെരുന്നാളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വാഴും പൊൻഗീവറുഗീസേ.
പുകൾപെരിയോർ പുതുപ്പള്ളി തന്നിൽ വാഴും പൊൻഗീവറുഗീസേ.
പാൽവർണ്ണ കുതിരയിലേറി നായാടാൻ പോയൊരു നേരം.
പാൽവർണ്ണ കുതിരയിലേറി നായാടാൻ പോയൊരു നേരം.